സ്വന്തം ഭാര്യയെ കുത്തുവാക്കുകൾ പറഞ്ഞ് മരണത്തിലേക്ക് തള്ളിവിട്ട അബ്ദുൽ വാഹിദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഷഹാന മന്താസിനെ വളരെയേറെ ഇഷ്ടമായിരുന്നു എന്നുള്ള വാർത്ത ഒരു സ്ത്രീയുടെ യൂട്യൂബിൽ കാണാനിടയായിരുന്നു എൻ്റെ അർത്ഥത്തിലാണ് അവർ അത്തരത്തിലൊരു വീഡിയോ ചെയ്തതെന്നും എനിക്കറിയില്ല കാരണം അതിൽ അവർ അത്തരം വാക്കുകൾ പറയുന്നുണ്ടെങ്കിലും അതിലൊരിക്കലും വാഹിദിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല വാഹിദിൻ്റെ കുടുംബക്കാരും ചില കൂട്ടുകാരും കുട്ടി കറുപ്പാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് വാഹിദിന് മനംമാറ്റമുണ്ടായതെന്നും ആ യുവതി ആ വീഡിയോയിൽ വെളിപ്പെടുത്തുന്നുണ്ട് നേരിൽ പോയി കണ്ട് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിനെ ഇത്തരത്തിൽ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഒഴിവാക്കുന്നത് തന്നെ വലിയ ഫ്രോഡ് തരമല്ലേ എനിക്കവളെ വളരെയേറെ ഇഷ്ടമായിരുന്നെന്ന് പോലീസുകാരോട് വാഹിദ് പറഞ്ഞു എന്നാണ് ആ വീഡിയോയിൽ കേൾക്കാൻ കഴിഞ്ഞത് മറ്റെവിടെയും തന്നെ അത് കണ്ടിട്ടുമില്ല പക്ഷേ വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനോട് ഇത്തരത്തിൽ പറയാൻ എങ്ങനെയാണ് ഒരു ചെറുപ്പക്കാരന് കഴിയുക എന്തടിസ്ഥാനത്തിലാണ് ചില ആളുകൾ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉരിയാടുന്നത് എന്നുള്ളതും മനസ്സിലാകുന്നില്ല വാഹിദും അവൻ്റെ കുടുംബവും ചെയ്തത് വലിയ തെറ്റു തന്നെ ഒരിക്കലും അതാര്ക്കും പുറത്തു കൊടുക്കാൻ കഴിയാത്ത തരത്തിലുള്ളത് കാരണം വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ വീട്ടിൽ വന്ന് പെണ്ണ് കണ്ട് വിവാഹമുറപ്പിച്ച് ഇരുപത് ദിവസം കൂടെ താമസിച്ചതിനു ശേഷം നിനക്ക് നിറം പോരാ വിദ്യാഭ്യാസമില്ല എന്നുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് യാതൊരു കാരണവുമില്ലാതെ തന്നെ മൊയ്ചൊല്ലാൻ ഉദ്ദേശിക്കൽ എങ്ങനെയാണ് സത്യസന്ധമായ കാര്യമാകുക അതിനൊരു കാരണം അവർ മുന്നോട്ട് വെച്ചെങ്കിൽ അത് ആ പെൺകുട്ടിയെ ഇത്തരത്തിലേക്ക് എത്തിക്കില്ലായിരുന്നു എനിക്ക് ഇത്തരത്തിലൊരു കുഴപ്പമുണ്ടായതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത് എന്നുള്ള ഒരു വിശ്വാസത്തിൽ അവൾ വീണ്ടും ജീവിക്കുമായിരുന്നു അല്ലാതെ യാതൊരു കാരണവുമില്ലാതെ കെട്ടിച്ചമച്ച് നിനക്ക് നിറമില്ല വിദ്യാഭ്യാസമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ട വാഹിദിനും വാഹിദിൻ്റെ കുടുംബത്തിനും പ്രതിഫലം ലഭിക്കേണ്ടത് തന്നെയാണ് കൂടാതെ ആ വീഡിയോയിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട് ആരോ ഒരു ഷഹാന മുംതാസിൻ്റെ അയൽവാസി കമൻറ്റ് ചെയ്തെന്നും ആ കമൻറ്റിൽ ഒരിക്കലും അങ്ങനെയല്ല നല്ല സ്നേഹമുണ്ടായിരുന്നു നിക്കാഹ് കഴിഞ്ഞ് മൂന്ന് ദിവസം അവർ ട്രിപ്പ് വരെ പോയിരുന്നു അങ്ങനെയൊക്കെയാണ് കു നിക്കാഹ് കഴിഞ്ഞ് കൂടെ താമസിച്ചിട്ടില്ല വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല എന്നാണ് ആ യുവതി ആ വീഡിയോയിൽ പറയുന്നത് പക്ഷേ ഷഹാനാ മന്താസിൻ്റെ അമ്മാവന്മാർ തന്നെ പറയുന്നത് ഷഹാനാ മന്താസിൻ്റെ കൂടെ ഇരുപത് ദിവസം വാഹിദ് താമസിച്ചു എന്നാണ് ഇത് സ്വന്തം കുടുംബം പറയുന്നതാണോ വിശ്വസിക്കേണ്ടത് അല്ലെങ്കിൽ ഒരു കമൻറ്റ് ബോക്സിൽ ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങളാണോ സമൂഹത്തോട് പറയേണ്ടത് തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ പഠിച്ചു വിടുന്നത് വലിയ തെറ്റ് തന്നെയാണ് കുട്ടി ഒരു ഇരുന്നാറുള്ള കുട്ടിയാണ് അപ്പോൾ അവർക്ക് അറിയുന്നതാണ് കണ്ടിഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വന്ന് പിന്നെ അറേഞ്ചർമാരെ ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ടിഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത് പ്രത്യേകം അറിയാം ഇരുപത് ദിവസം കൂടെ താമസിക്കുന്നത് അതിന് ശേഷം അവർ കളറില്ല തോന്നിയത് കുട്ടിക്ക് കളറില്ല കളർ കുറവാണ് കുട്ടി കറുപ്പാണ് ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു അതിൽ നിന്ന് കളർ കളറുണ്ടായിരുന്നു ഇത് പിന്നെ കളറില്ല പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ അപ്പം ഇതിനുപടി കാരണം കൊണ്ടാണെന്ന് പറയാത്തില്ല അവർ പറഞ്ഞ മറുപടി ആ നിങ്ങൾ ഇരുദിവസം ആയിട്ടുള്ള കൂടെ താമസിച്ചു ഇരുദിവസം ആയിട്ടുള്ള ഇരുപത് കൂടെ താമസിച്ചുള്ള ഇരുപത്തി നിങ്ങൾ ഇരുപത് കൂടെ താമസിച്ചുള്ളൂ നിങ്ങൾ ഇതിന് അങ്ങനെ പിന്നെ പിന്നെ അവനെ കൂടെ അവനെ തന്നെ വേണം നിർബന്ധിക്കുന്നത് നിങ്ങൾക്ക് വേറെ കല്യാണം സഹാൻ എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ എന്ന് ഒഴിവാക്കിയിട്ടോ ഭാവിനോട് പറയണ കെട്ടിപ്പിടിച്ച് കറിഞ്ഞിട്ടുണ്ട് പിന്നെ മുമ്പാണ് സംഭവം നടക്കുന്നത് ഒരാൾക്ക് ഫോട്ടോ കാണിച്ചപ്പോൾ ഇതാണോ എന്ന് ചോദിച്ചു മനസ്സിലെവിടെയോ കറുത്ത കുട്ടിയെ ഇഷ്ടമില്ലാത്ത ഇയാളോട് ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ മനസ്സ് മാറി എന്നാണ് വാഹിദ് പറയുന്നത് എനിക്ക് അവളെ ഇഷ്ടമൊക്കെ തന്നെയാണ് അവൾ ഒരു പാവം കുട്ടിയാണ് പക്ഷെ എനിക്കെന്തോ അവളെ മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല സാറേ എന്നാണ് വാഹിദ് പറയുന്നത് നിനക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഈ വിവാഹം നടന്നത് അതിന് ഷഹനയുടെ അൽവാസിയും സുഹൃത്തും പറയുന്നത് കേട്ടോ അല്ല ഒരിക്കലുമല്ല അവൻ ഒരു കുഴപ്പവും ഇല്ലായിരുന്നോ അവർ ഒരുമിച്ച് ട്രിപ്പ് വരെ പോയതാണ് നിക്കാഹ് കഴിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല അവൾക്ക് അവൻ ജീവനായിരുന്നു അവളുടെ ആദ്യത്തെയും അവസാനത്തെയും പ്രണയിച്ചിട്ടില്ല അപ്പോൾ തന്നെ ഷഹാന മുന്താസി എന്ന പത്തൊമ്പത് വയസ്സുകാരിയുടെ മനസ്സ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി പക്ഷേ ഇത് വെറും ഒരു കമന്റിൽ വന്ന വാക്കുകളാണ് ഇതിൽ ഷഹാനയുടെ സുഹൃത്താണ് അവരെന്നാണ് പറഞ്ഞിട്ടുള്ളത് അതിൽ പറയുന്നത് നിക്കാഹ് കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ താമസിച്ചിട്ടില്ല അവരുടെ വീട്ടിലേക്ക് പോയിട്ടില്ല എന്നാണ് പറയുന്നത് പക്ഷേ അമ്മാവന്മാർ പറയുന്നതോ ഇരുപത് ദിവസം താമസിച്ചു എന്നതും